kanyadhanam ത്തിലും mangalyam ത്തിലും ഒരുമിച്ച് അഭിനയിച്ചു വന്നിരുന്ന നടിയായിരുന്നു archana Krishna. എന്നാൽ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് അപ്രതീക്ഷിതമായാണ് അർച്ചനയെ mangalyam ത്തിൽ നിന്ന് പുറത്താക്കിയത്. പിന്നീട് kanyadhanam ത്തിൽ മാത്രമായിരുന്നു അഭിനയിച്ചിരുന്നത്. ആഴ്ചകൾക്ക് മുമ്പ് kanyadhanam സീരിയലും അവസാനിച്ചതോടെ ദൈനംദിന ചെലവുകൾക്ക് പോലും കാശില്ലാത്ത അവസ്ഥയിലായിരിക്കുകയാണ് നടി. തുടർന്ന് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഭക്ഷണമെല്ലാം തെറ്റിയ അവസ്ഥയിലായിരുന്നു. വർക്കൗട്ടിനായി ജിമ്മിൽ പോയിരുന്ന വ്യക്തി കൂടിയായതിനാൽ കൃത്യസമയത്ത് അളവനുസരിച്ച് ഭക്ഷണം കഴിക്കണം. എന്നാൽ കാശില്ലാതായതോടെ അതിന് സാധിക്കുന്ന അവസ്ഥയായിരുന്നില്ല. തുടർന്ന് ഇന്ന് രാവിലെ കഴിക്കാനൊന്നുമില്ലാതിരുന്നതിനാൽ വെള്ളം കുടിച്ച് ജിമ്മിലെത്തിയപ്പോഴാണ് നടിയുടെ കണ്ണ് നിറയിച്ച സംഭവം ഉണ്ടായത്. അതിൻ്റെ വീഡിയോയാണ് നടി പങ്കുവച്ചിരിക്കുന്നത്. സ്വന്തമായി വരുമാനമുണ്ടായപ്പോൾ മുതൽ തനിച്ചാണ് അർച്ചന താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒന്നിനു വേണ്ടി വീട്ടുകാരെ ആശ്രയിച്ചിരുന്നില്ല. സീരിയൽ ഇല്ലാതായപ്പോൾ വരുമാനം ഇല്ലാതായതോടെയാണ് നടി ബുദ്ധിമുട്ടിലായത്. തുടർന്ന് ഇന്ന് രാവിലെ ഭക്ഷണം കഴിക്കാതെ ജിമ്മിലെത്തിയപ്പോഴാണ് അപ്രതീക്ഷിതമായി അർച്ചനയുടെ കണ്ണുകളിലേക്ക് നോക്കി ഒരു ചേച്ചി നീ ഇന്ന് ഭക്ഷണം കഴിച്ചില്ലേ വാ എന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടു പോവുകയും അക്കൗണ്ടിൽ പണവും ഇട്ട് നൽകുകയും ചെയ്തത്. അപ്രതീക്ഷിതമായി ചിലർ തങ്ങളോട് കാട്ടുന്ന സ്നേഹത്തിൽ ഹൃദയം നിറഞ്ഞായിരുന്നു നടിയുടെ ഈ വീഡിയോ. സീ കേരളത്തിൽ സംപ്രേഷണം ആരംഭിച്ച് മാസങ്ങൾക്കകം തന്നെ പ്രേക്ഷക ശ്രദ്ധ നേടിയ പരമ്പരയാണ് mangalyam. അതിൽ അനഘ എന്ന കഥാപാത്രം ചെയ്ത് ശ്രദ്ധ നേടിയ താരമാണ് archana Krishna. മുൻപും റാണി രാജയിലും സാന്ത്വനത്തിലും എല്ലാം അഭിനയിച്ച അർച്ചന kanyadhanam ത്തിൽ അഭിനയിച്ചു വരവെയാണ് mangalyam സീരിയലിലേക്ക് എത്തിയത്. അതിനിടയിൽ മോഡലിംഗും ജിമ്മിലെ ട്രെയിനറുമൊക്കെയായി വർക്ക് ചെയ്തു വരുന്നുണ്ട്. മിസ് ട്രിവാൻഡ്രം പട്ടം വരെ നടിയെ തേടിയെത്തിയിരുന്നു. അതിനിടെയാണ് mangalyam ത്തിലെ അർച്ചന എന്ന കഥാപാത്രത്തിലേക്ക് എത്തിയത്. മറ്റൊരു കുട്ടി ചെയ്തുകൊണ്ടിരുന്ന കഥാപാത്രമാണ് അർച്ചന ഏറ്റെടുത്തത്. എന്നാൽ കഴിഞ്ഞ ദിവസം പരമ്പരയുടെ ഷൂട്ടിങ്ങിനെത്തിയ നടി കണ്ടത് താൻ അഭിനയിച്ച് പൂർത്തിയാക്കിയ സീനുകൾ മറ്റൊരു കുട്ടിയെ വെച്ച് ഷൂട്ട് ചെയ്യുന്നതാണ്. തുടർന്ന് സെറ്റിൽ ചോദ്യങ്ങൾ ഉയർത്തിയ നടിയെ പരമ്പരയിൽ നിന്നും പുറത്താക്കിയെന്ന് അറിയിക്കുകയായിരുന്നു.